ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ തങ്ങൾപ്പാറ എന്ന സ്ഥലത്താണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3560 അടി ഉയരത്തിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ടേക്ക് വരുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് 4:30 മണിയുടെ മുമ്പ് ഇവിടെ എത്തുക. 4:30 മണിക്ക് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞാലും അവരിങ്ങോട്ട് ആരിങ്ങോട്ട് എത്തിയാലും അവരിങ്ങോട്ട് കയറ്റിവിടില്ല. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ എത്തുക. ഞങ്ങൾ ഇതിനു മുമ്പ് പ്രാവശ്യം വന്ന സമയത്ത് ഇതിനു മുമ്പ് ഇങ്ങോട്ട് കയറ്റി വിട്ടിരുന്നില്ല, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ എന്നിവർ ഇബാദത്തിലായി കഴിച്ചു കൂട്ടിയ ഒരു സ്ഥലമാണ് തങ്ങൾപ്പാറ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് തങ്ങൾപ്പാറ എന്ന് പേര് വന്നത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇവിടെ മക്കാം സ്ഥിതി ചെയ്യുന്നില്ല. മുസ്ലിമീങ്ങൾ അല്ലാത്തവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. കാരണം വല്ലാത്തൊരു സന്തോഷമാണ് ഇങ്ങോട്ട് വരുമ്പോൾ. ഇത്രയും മുകളിൽ നിന്നും താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ്. അതുപോലെ നല്ല കാഴ്ചകളും ശക്തമായ കാറ്റും ഇതിന് മുകളിൽ ഉണ്ടാകും. മുസ്ലിമീങ്ങൾ അല്ലാത്തവർ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ് ഇങ്ങോട്ട് വരാറുള്ളത്. എന്നാൽ ചില ആളുകളൊക്കെ മക്കാമിൻ്റെ ഭാഗത്തേക്കും വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ നിസ്കരിക്കാനും സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു മുറി. അപ്പോൾ അവിടെ ഒളുണ്ടാക്കാനും ടോയ്ലറ്റിനൊക്കെ നമുക്കിവിടെ സൗകര്യമുണ്ട്. ഭക്ഷണവും നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുത്തുബുദ്ദീൻ തങ്ങളും അജ്മീർ ഹാജ തങ്ങളും ഹാജ തങ്ങളുടെ പുത്രൻ ഫഖറുദ്ദീൻ ബാവ സർവാരി തങ്ങളും ഫരീദുദ്ദീൻ ഔലിയുടെ ഉസ്താദുമാരാണ്. ഫരീദുദ്ദീൻ ഔലിയുടെ ഖലീഫമാരിൽ പ്രധാനപ്പെട്ട ആളാണ് ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നിസാമുദ്ദീൻ ഔലിയ എന്ന മഹാൻ. റോഡിൽ നിന്നും കുറച്ച് ഉള്ളോട്ട് സഞ്ചരിച്ച് വേണം ഇങ്ങോട്ടെത്താൻ. റോഡ് എന്ന് പറയുമ്പോൾ മെയിൻ റോഡൊന്നുമല്ല. ഇവിടെയുള്ള മക്കാമിൻ്റെ കോമ്പൗണ്ടിലേക്ക് വാഹനം കയറ്റുകയാണെങ്കിൽ 200 രൂപ ഫീസ് നൽകാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് ബസ്സുകളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം. തമിഴ്നാട് വണ്ടികൾ പോലും ഇവിടെയുണ്ട്. അത്യാവശ്യം വാഹനങ്ങൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഭക്ഷണവും നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം, അതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. നിസ്കരിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ടോയ്ലറ്റിനും ഇവിടെയുള്ള എല്ലാം നമുക്കിവിടെ സൗകര്യമുണ്ട്. ഇവിടെയുള്ള മഹാൻ, അതായത് ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ 7-ാം വയസ്സിൽ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന ആ പാറ, അതായത് ഈ പാറയിലൂടെ സഞ്ചരിച്ച് ഏറ്റവും മുകളിലെത്തിയാലാണ് നമുക്ക് അവിടുത്തെ മക്കാമിൽ നമുക്ക് എത്താൻ കഴിയുക. നടക്കുമ്പോഴൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയും വേണം. വാഹനം പാർക്ക് ചെയ്ത് ഏകദേശം പാറയുടെ മുകളിലൂടെ 1 കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. അത്യാവശ്യം നല്ല ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു നമ്മൾ താഴെ നിന്നും സഞ്ചരിച്ച് ഏകദേശം ഈ ഒരു സ്ഥലത്തെത്തിയാലാണ് നമുക്ക് മക്കാമിൻ്റെ അടുത്ത് എത്തുക. ഈ കാണുന്നതാണ് ഇവിടെയുള്ള തങ്ങൾ പാറ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു പാറ. ശക്തമായ കാറ്റ് അടിക്കുന്നത് കാരണം ക്ഷീണം അറിയില്ല. നമുക്ക് ആ ഒരു പാറയിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ രാവിലെ 8 മണിക്കാണ് മക്കാം തുറക്കുക. ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ 800 വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങോട്ട് വന്നത്. നടന്ന് നടന്ന് കുറച്ച് മുകളിലെത്തിയാൽ ഒരു ഇരുമ്പിൻ്റെ ഒരു കമ്പി നമുക്ക് കാണാം. അത് താഴെ നിന്നും മക്കാമിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരുന്നതിന് ആകാം. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു വലിയൊരു പാറ അത് എപ്പോഴും വളർന്നു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ താഴെയായിട്ടാണ് ചെറിയൊരു മക്കാം പോലെയുള്ളത്. വിജനമായ പ്രദേശത്ത് വന്ന് ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുന്നവരാണ് ഔലിയാക്കൾ. ഒരുപാട് ആളുകളെ കുറിച്ചും ഇസ്ലാം അങ്ങനെ പറയുന്നുണ്ട്. കോലാഹലമേട് എന്ന പേരും ഈ സ്ഥലത്തിനുണ്ട്. ഇവിടെ കാണുന്ന ഈ ഒരു പാറ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ ആരാധന കർമ്മങ്ങൾ നിർവഹിച്ചിരുന്ന ചെറിയൊരു പാറയായിരുന്നു ഇത്.
പിന്നെ ഈ കാണുന്നത് മഹാൻ ഇവിടെ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് ഒളു ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന വെള്ളമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുപ്പി കാണിക്കുന്നുണ്ടോ, ഇതൊരു മുസ്ലിമായിട്ടുള്ള ഒരു സഹോദരിയാണ്. അപ്പോൾ അവരും ഇവിടെ നിന്നും വെള്ളം ശേഖരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. ഞാനും ആ വെള്ളം കുടിച്ചു നോക്കി. ഏതായിരുന്നാലും മഹാന്റെ ജനനം ഹിജ്റ വർഷം 569 ഷാബാൻ 29 ബുധനാഴ്ച അഫ്ഗാനിസ്ഥാനിലെ ഒരു സ്ഥലത്താണ്. പിതാവ് ഇസ്ലാമിലെ രണ്ടാം ഖലീഫ സയ്യിദ്ന ഉമർ റളിയല്ലാഹുവിന്റെ പരമ്പരയിൽപ്പെട്ട ഷെയ്ഖ് ജമാലുദ്ദീൻ സുലൈമാൻ റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. മാതാവ് ഷെയ്ഖ് വജീറുദ്ദീൻ എന്ന മഹാന്റെ പുത്രിയായ കൽസം ഖത്തൂൻ എന്ന മഹദിയാണ്. ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ ഒരുപാട് കാലം ഇബാദത്തിലായി കഴിച്ചു കൂട്ടിയ സ്ഥലമാണ് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ. ഏകാന്തനായി ആരാധനയിൽ മുഴുകിയിരിക്കുന്നവൻ എന്നാണ് ഈ ഫരീദ് എന്ന പേരിന്റെ അർത്ഥം. മഹാനവറുകളുടെ യഥാർത്ഥ പേര് മസ്ഊദ് എന്നായിരുന്നു. മഹാനവറുകളുടെ നിസ്കാര മുസല്ലയുടെ അടിയിൽ നിന്നും മധുരം ലഭിച്ചതുകൊണ്ടാണ് മധു ശേഖരിക്കുന്ന ആൾ എന്ന അർത്ഥം വരുന്ന കഞ്ചു ശക്കർ എന്ന പേര് മഹാനവറുകൾക്ക് വന്നത്. മഹാനവറുകൾക്ക് മാത്രമല്ല, മഹാനവറുകളുടെ കൂടെ ഇരിക്കുന്നവർക്കും കഴിക്കാനുള്ള മധുരം ലഭിച്ചിരുന്നു അത്രേ. 7-ാം വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയതിനു ശേഷം മഹാനവറുകൾ 9-ാം വയസ്സിൽ പ്രാഥമിക പഠനവും പൂർത്തിയാക്കിയിരിക്കുന്നു. പഠനത്തിലും ആരാധനയിലും ഉള്ള ഉത്സാഹം മാതാവിനെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. 9 വയസ്സായപ്പോൾ മകനെ ഉപരിപഠനാർത്ഥം ഒരു സ്ഥലത്തേക്ക് പറഞ്ഞയച്ചു. അവിടെ ഒരു ഉസ്താദിന്റെ ദർസിൽ ചേർന്ന് പഠിച്ചു. ഹദീസിലെ പ്രസിദ്ധമായ 6 കിതാബുകളും തഫ്സീർ, ഫിഖ്, ഉസൂലുൽ ഫിഖ് അങ്ങനെ തുടങ്ങി എല്ലാത്തിലും വിജ്ഞാനം നേടി. അങ്ങനെ ആത്മീയ ജ്ഞാനം നേടി മഹാൻ ഡൽഹിയിലെത്തി. മഹാനവറുടെ ചെറുപ്രായത്തിൽ തന്നെ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഡൽഹിയിൽ വെച്ച് അജ്മീറിലെ ഹാജ തങ്ങളുടെ പ്രമുഖ ശിഷ്യൻ ചിസ്തിയ ത്വരീഖത്തിന്റെ പ്രധാന ഖലീഫയുമായ ഒരു മഹാനെ സമീപിച്ചു. ശരീഅത്തിൽ അവഗാഹം നേടിയെങ്കിലും ത്വരീഖത്തിൽ കടക്കാൻ സമയമായിട്ടില്ല എന്നും ബഹുമാന്യനായ വിജ്ഞാനം പരിപൂർണമാക്കിയതിനു ശേഷം തിരിച്ചു വരണമെന്നും മഹാനവറുകൾ നിർദ്ദേശിച്ചു. അങ്ങനെ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചുപോയി. പഠനത്തിനായി 5 വർഷം ബാഗ്ദാദ്, ബുഹാറ, കാണ്ഡഹാർ അങ്ങനെ തുടങ്ങി കുറച്ചു സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. മഹാന്റെ മാതാവിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും കുതുബുദ്ദീൻ എന്ന മഹാന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു. താൽവി തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിച്ചു. ആത്മീയ ശിക്ഷണത്തിൽ ഘട്ടം ഘട്ടമായി ഓരോ പടവുകളും സ്വീകരിച്ചു. അങ്ങനെ മഹാനവറുകൾ താൽവി തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായി മാറി. കുതുബുദ്ദീൻ തങ്ങളുടെ വഫാത്തിന് ശേഷം ത്വരീഖത്ത് പ്രചരണവും ഇസ്ലാമിക പ്രബോധനവും ലക്ഷ്യമാക്കി നിരന്തരം യാത്രകൾ നടത്തി. തന്റെ മുന്നിലെത്തുന്ന സംഭാവനകൾ സന്തോഷപൂർവ്വം സ്വീകരിച്ച് അത് ആവശ്യക്കാർക്ക് വിതരണം ചെയ്തിരുന്നു. ഷെയ്ഖുകളുടെ പരിശ്രമ ഫലമായി ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ സ്ഥലങ്ങളിലും ഡൽഹി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചു. പ്രബോധനാവശ്യാർത്ഥം കേരളത്തിലേക്ക് വന്ന മഹാൻ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലും പിന്നെ ഈ ഒരു സ്ഥലത്തും മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലും ദീർഘകാലം താമസിച്ചിരുന്നു. പൊന്നാനിയിൽ മഹാൻ താമസിച്ചിരുന്ന കാലത്താണ് തോട്ടുങ്ങൽ പള്ളി പണിതത്.
വേറെയും പള്ളികൾ മഹാനവറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആരിൽ നിന്നും ഒന്നും കടമായി വാങ്ങരുത് എന്ന നിർബന്ധം മഹാനവറുകൾക്ക് ഉണ്ടായിരുന്നു. ഒരിക്കൽ സുൽത്താൻ നസീറുദ്ദീൻ തൻ്റെ പ്രധാനമന്ത്രിയായ ഖിയാസുദ്ദീൻ എന്നയാളുടെ അടുത്ത് കുറച്ച് ധനവും 4 ഗ്രാമങ്ങളുടെ മേലിലുള്ള അധികാരപത്രവും നൽകി ഈ മഹാന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ആ പണം ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ തൻ്റെ ചുറ്റുമുള്ള പാവങ്ങൾക്ക് നൽകുകയും അധികാരപത്രം തിരിച്ചയക്കുകയും ചെയ്തു. ഇവിടെയും പരലോകത്തും ഞാൻ അള്ളാഹുവിനെ മാത്രമാണ് ആഗ്രഹിക്കുന്നത്, അവനു വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നതും മരണപ്പെടുന്നതും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാറുണ്ടായിരുന്നു എന്ന് ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നിസാമുദ്ദീൻ ഔലിയ എന്ന മഹാൻ പറഞ്ഞിട്ടുണ്ടത്രേ. അധിക സമയം ഖുർആൻ ഓതി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമായിരുന്നു, തൗബ ചെയ്യുമായിരുന്നു. ഭരണാധികാരികളുടെയും പാവപ്പെട്ടവരെയും മറന്ന് സമ്പന്നരോടോ മഹാൻ ബന്ധം പുലർത്തിയിരുന്നില്ല. പല സമയത്തും വെള്ളം മാത്രമായിരുന്നു മഹാനവറുകൾ കുടിച്ചിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മഹാനവറുകളുടെ മക്കാം ഇവിടെയാണെന്നും അതല്ല കാഞ്ഞിരമുറ്റത്ത് ആണ് എന്നും അതല്ല ഡൽഹിയിലാണെന്നും അതല്ല പാകിസ്ഥാനിലാണ് എന്നും പല അഭിപ്രായങ്ങളുണ്ട്. ഹിജ്റ വർഷം 664 മുഹറം 5 വ്യാഴാഴ്ച നിസ്കാരത്തിലായിരിക്കെ 93-ാം വയസ്സിലാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. കാഞ്ഞിരാമറ്റത്ത് വെച്ച് മഹാനവറുകളെ കാണാൻ വരുന്നവർക്ക് മഹാനവറുകൾ കാഞ്ഞിരത്തിൻ്റെ ഇലകൾ കഴിക്കാൻ കൊടുക്കാറുണ്ട്. എന്നാൽ ആ ഇലകൾ കഴിക്കുന്നവർക്ക് കാഞ്ഞിരത്തിൻ്റെ ആ ഒരു കയ്പ് രുചി അനുഭവപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചെറിയ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അപാകതകൾ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.